ഇന്ന് വാഴക്കാമ്പ് കൊണ്ട് ഒരു cutlet ഉണ്ടാക്കാം. ഒരു കഷ്ണം വാഴക്കാമ്പെടുത്ത് ചെറുതായി മുറിച്ചെടുക്കാം. നൂറ്റിയമ്പത് ഗ്രാം ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് രണ്ട് ആവി വരുന്നത് വരെ വേവിച്ചെടുത്ത കാമ്പാണ്. ഇനി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കൂടി ചതച്ച് കൂട്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് വളരെയധികം ഹെൽത്തിയായ ഒരു കാമ്പ് കൊണ്ടുണ്ടാക്കിയ കട്ട്ലറ്റാണ്. ഇങ്ങനെ ആരും വാഴക്കാമ്പ് കൊണ്ട് cutlet ഉണ്ടാക്കിയത് ഞാൻ കണ്ടിട്ടില്ല. ഇനി വെളുത്തുള്ളി ഒരുവിധം മൂത്ത് വന്നാൽ അതിലേക്ക് ഒരു ചെറിയ സവോള മുറിച്ചതും ഒരു പച്ചമുളക് മുറിച്ചതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില മുറിച്ചത് കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. വീട്ടിൽ ഭക്ഷണമുണ്ടാക്കുമ്പോൾ എല്ലാവരും വീട്ടിലുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിലായിരിക്കും ഉണ്ടാക്കുക. ഇതും അതുപോലെ എൻ്റെ ചെറിയ മകന് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. അവൻ ഒരു വെജിറ്റബിളും കഴിക്കാറില്ലായിരുന്നു. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ അധികം ഓയിലൊന്നും ഒഴിക്കാതെ ഉണ്ടാക്കുന്നതാണ് ആരോഗ്യത്തിനും വളരെയധികം നല്ലത്. അധിക പേരും കുറേ ഓയിലൊഴിച്ച് ഉണ്ടാക്കുന്നത് കാണാം. ഇനി പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വാഴക്കാമ്പ് ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ആരും പറയില്ല ഇത് വാഴക്കാമ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. അത് തീർച്ചയാണ്. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന cutlet പോലെ പുറത്തുള്ള cutlet സ്വാദുണ്ടാകാറുമില്ല. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചത് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും വാഴക്കാമ്പുമെല്ലാം ഒന്ന് നല്ലതുപോലെ ചേർത്ത് ഉടച്ചെടുക്കണം.
അപ്പോൾ ഇതിൽ വാഴക്കാമ്പുണ്ടോ എന്നൊന്നും തിരിയില്ല. ഞാനിന്ന് ചിക്കൻ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ മീൻ കൊണ്ടും ഉണ്ടാക്കാം. പിന്നെ ചിക്കനൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇത് രണ്ടും ഇടണമെന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് അധികം ഉടയ്ക്കാതെ ഒന്ന് ചെറുതായി കടിക്കുന്നതാണ് നല്ലത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൽ ചിക്കൻ ഉണ്ടോ എന്ന് പോലും തിരിയാറില്ല, അതിൻ്റെ സ്വാദും ഉണ്ടാകാറില്ല. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി ഇട്ട് കൊടുക്കണം. ഇനി ഇത് ഒന്ന് പരത്തി റൊട്ടിയുടെയോ റസ്കിൻ്റെയോ പൊടിയിൽ ഇട്ട് മുട്ടയിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമൻറ്റായി ഇടണം. നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനു കൂടി കൊടുത്തു നോക്കൂ. മുട്ടയിൽ മുക്കിയ ശേഷം ഒന്നുകൂടി റസ്ക് പൊടിയിലോ ബ്രെഡ് പൊടിയിലോ മുക്കി വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലാതെ എല്ലാവരും ഫ്രൈ ചെയ്യുന്നത് പോലെ കുറേ എണ്ണയൊഴിച്ച് ഫ്രൈ ചെയ്യാറില്ല. കുറേ എണ്ണയിൽ ഉണ്ടാക്കിയാൽ, ഒരു തവണ ഉണ്ടാക്കിയാൽ ആ എണ്ണ കളയണം. പിന്നെ നമ്മുടെ ആരോഗ്യത്തിനും വളരെയധികം മോശമാണ്. ഇതിങ്ങനെ റൊട്ടിപ്പൊടിയിൽ മുക്കിയ ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ മാറ്റി വയ്ക്കാം. ഇതിൻ്റെ സൈഡിൽ വേവണമെങ്കിൽ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇതിലുള്ള എല്ലാ സാധനങ്ങളും വെന്ത ശേഷമാണ് നമ്മൾ അവസാനം ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. ഇങ്ങനെ മീൻ കൊണ്ടും ഉണ്ടാക്കാം. ഇത് രണ്ടും ഇഷ്ടപ്പെടാത്തവർക്ക് വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിനായി ഞാൻ കാത്തിരിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.